ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആദ്യമൊരു വീഡിയോ ഇട്ടായിരുന്നു, ടോട്ടോച്ചാൻ്റെ പുസ്തകത്തിലെ ആദ്യ ഭാഗം വായിക്കുന്ന വീഡിയോ. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ ഭാഗമായ ജനാലയ്ക്കരികിലെ വികൃതിക്കുട്ടി എന്ന ഭാഗം വായിക്കുകയാണ്. ഇത് ഒരുപാട് നീളം കൂടുതലുള്ള ഭാഗമാണ്, അതുകൊണ്ട് രണ്ട് വീഡിയോ ആയി ഇടാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരൊറ്റ വീഡിയോയിൽ വായിക്കുമ്പോൾ വീഡിയോയ്ക്ക് വളരെയധികം ലെങ്ത്ത് കൂടും. അതുകൊണ്ട് രണ്ട് വീഡിയോ ആയി ഈ ഭാഗത്തിനെ വായിക്കുകയാണ് ഞാൻ. ജനാലയ്ക്കരികിലെ വികൃതിക്കുട്ടി. ടോട്ടോച്ചാനെ പള്ളിക്കൂടത്തിൽ നിന്നും പുറത്താക്കി. അതും ഒന്നാം ക്ലാസ്സിൽ വച്ച്. അതായിരുന്നു അവളുടെ അമ്മയെ ഇത്രയേറെ വിഷമിപ്പിച്ചത്. സംഭവം ഒരാഴ്ച മുൻപായിരുന്നു. ചെറുപ്പക്കാരിയും സുന്ദരിയുമായ ടീച്ചർ അമ്മയെ ആളയച്ചു വരുത്തി. മുഖവുരയില്ലാതെ കാര്യത്തിലേക്കു കടന്നു. "ഇവളുടെ വികൃതികൾ കാരണം ക്ലാസ്സെടുക്കാനാവുന്നില്ല. നിങ്ങൾ ദയവു ചെയ്ത് മറ്റൊരു പള്ളിക്കൂടം കണ്ടുപിടിക്ക്. നിൽക്കക്കള്ളിയില്ലാതായതോണ്ട് പറയുകയാണ്. " "നിൽക്കക്കള്ളിയില്ലാതാവുകയോ? അതിനുവേണ്ടി എന്തു ഗുലുമാലാണ് കൊച്ചു ടോട്ടോ ചെയ്തുവച്ചിരിക്കുന്നത്? " അമ്മ അക്ഷരാർത്ഥത്തിൽ അന്തം വിട്ടുപോയി. "നോക്കൂ," ആകെ പരിഭ്രമിച്ചിട്ടെന്ന പോലെ മിഴിച്ചു നോക്കിക്കൊണ്ട് തനതായ ശൈലിയിൽ ടീച്ചർ പറയാനാരംഭിച്ചു. "നിങ്ങളുടെ മകൾ ഒരായിരം തവണ ഡെസ്ക് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നു. എന്തെങ്കിലും എടുക്കുകയോ തിരിച്ചിടുകയോ ചെയ്യുമ്പോഴല്ലാതെ ഡെസ്ക് തുറക്കുകയോ അടയ്ക്കുകയോ ചെയ്യാൻ പാടുള്ളതല്ലെന്നു ഞാൻ പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. നോക്ക്, നിങ്ങളുടെ മകൾ അപ്പപ്പോൾ എന്തെങ്കിലും എടുക്കുന്നു, തിരികെ വയ്ക്കുന്നു. ഓരോ തവണയും തുറക്കുക, പിന്നെ അടയ്ക്കുക. അതായത് നോട്ടുബുക്കെടുക്കുന്നു, പെൻസിൽ ബോക്സെടുക്കുന്നു, ടെക്സ്റ്റ് ബുക്കെടുക്കുന്നു, ഇവ ഓരോന്നായി തിരികെ വയ്ക്കുന്നു. സർവ്വതും എടുക്കുക, തിരികെ വയ്ക്കുക. ഓരോ തവണയും ഡെസ്ക് പടേ പടേയെന്ന് തുറന്നടയ്ക്കുക. അതായത് ഇപ്പോൾ എ എന്ന അക്ഷരം എഴുതുകയാണെന്നിരിക്കട്ടെ. ആദ്യം അവൾ ഡെസ്കിൻ്റെ മൂടി തുറന്ന് നോട്ടുബുക്കെടുക്കുന്നു. പടേ എന്ന ശബ്ദത്തോടെ അടയ്ക്കുന്നു. പിന്നീട് വീണ്ടും തുറക്കുന്നു. പെൻസിൽ തപ്പിയെടുക്കുന്നു. വീണ്ടും ചെകിടടിപ്പിക്കുന്ന ശബ്ദത്തോടെ അടയ്ക്കുന്നു. നോക്ക്, ആദ്യം എഴുതിയ എയിൽ അവൾ തൃപ്തി വരാറില്ല. ഡെസ്ക് വീണ്ടും തുറക്കുന്നു. റബ്ബറെടുക്കുന്നു, മായ്ക്കുന്നു, തിരികെ വയ്ക്കുന്നു. പടക്കം പൊട്ടുന്ന ശബ്ദത്തിൽ അടയ്ക്കുന്നു. വീണ്ടും എ എഴുതുന്നു. അതു കഴിയുമ്പോഴേക്ക് ഓരോന്നായി തിരികെ വച്ച് അതേ ചെകിടടപ്പൻ ശബ്ദത്തോടെ പല തവണ മൂടി തുറന്നടയ്ക്കുന്നു.
കിതപ്പോടെ ടീച്ചർ തുടർന്നു. "നോക്കൂ, അത് ഒരക്ഷരത്തിന്റെ കാര്യമാണ്. ഓരോ അക്ഷരത്തിലും ഈ പൊട്ടലും ചീറ്റലും ആവർത്തിച്ചുകൊണ്ടിരിക്കും. തുറക്കുക, അടയ്ക്കുക, അടയ്ക്കുക, തുറക്കുക. ഒരു ദിവസം എത്ര തവണയാണിത്? എനിക്കെന്റെ തല ചുറ്റുന്നു. പക്ഷേ നോക്കൂ, ഞാനെങ്ങനെ അവളെ കുറ്റപ്പെടുത്തും? ഓരോ തവണയും അവൾ ഓരോ ആവശ്യം പ്രമാണിച്ചാണ് ഇത് ചെയ്യുന്നത്. " ഈ രംഗങ്ങൾ വീണ്ടും മനസ്സിൽ കണ്ടുകൊണ്ട് ടീച്ചർ മിഴിച്ചുനിന്നു. അമ്മയ്ക്ക് പൊടുന്നനെ ഒരു കാര്യം ഓർമ്മ വന്നു. ആദ്യ ദിവസം സ്കൂളിൽ നിന്നു മടങ്ങിയെത്തിയ ടോട്ടോച്ചാൻ അത്ഭുതത്തോടെ പറഞ്ഞു. "ഈ സ്കൂൾ അസ്സലായിട്ടുണ്ട്. അവിടെയുള്ള ഡെസ്കുണ്ടല്ലോ, നമ്മുടെ പോലുള്ള വലിച്ചു തുറക്കണ മേശയല്ലാട്ടോ. പെട്ടി പോലെ ഇരിക്ക്യാ. മോളീൽ അടപ്പ്. തുറന്നിട്ട് ടപ്പോന്ന് ഇടാം. അതിനുള്ളിൽ എന്ത് വേണേലും വയ്ക്കാലോ. ഹായ്, എന്തു രസാ! " ടോട്ടോച്ചാൻ പുതിയ ഡെസ്കിന്റെ മൂടി പടപടാന്നു തുറന്നടയ്ക്കുന്ന ദൃശ്യം അവർ സങ്കൽപ്പിച്ചു നോക്കി. ഒരു പതിവു കുസൃതിയിൽ കവിഞ്ഞെന്തെങ്കിലും അതിലുണ്ടെന്ന് അവർക്കു തോന്നിയില്ല. പുതുമ നഷ്ടപ്പെടുമ്പോൾ മാറിക്കൊള്ളും, അവർ സമാധാനിച്ചു. എന്നാൽ ടീച്ചറോടു പറഞ്ഞതിങ്ങനെയാണ്. "ഉവ്വ്, ഞാനവളെ പറഞ്ഞു മനസ്സിലാക്കാം. " "പറ്റില്ല, പറ്റില്ല. അതു മാത്രമായിരുന്നെങ്കിൽ ഞാനതു സഹിക്കുമായിരുന്നല്ലോ. " ടീച്ചറുടെ ശബ്ദം ഉയർന്നു. അവർ ആവേശംകൊണ്ട് ഒന്നു മുന്നോട്ടാഞ്ഞു. അമ്മ അല്പം പിന്നിലോട്ടും നീങ്ങി. ടീച്ചർ ദീർഘനിശ്വാസത്തോടെ തുടർന്നു. "ഡെസ്കിൽ പ്രത്യേകിച്ചു പരിപാടിയൊന്നുമില്ലെങ്കിൽ അവൾ എഴുന്നേറ്റു നിൽക്കും. " "നിൽക്കുകയോ? എവിടെ? " അമ്മ അത്ഭുതപ്പെട്ടു. "ജനാലയ്ക്കടുത്ത്. " അല്പം ഈർഷ്യയോടെയാണ് ടീച്ചർ അതു പറഞ്ഞത്. "അവളെന്തിനാ ജനലിനടുത്തു പോയി നിൽക്കുന്നത്? " "എന്തിനെന്നോ? തെരുവു പാട്ടുകാരെ ഇങ്ങോട്ടു ക്ഷണിക്കാൻ. " ടീച്ചർക്ക് പുച്ഛം അടക്കാനായില്ല. ടീച്ചർ പറഞ്ഞ കഥയുടെ ചുരുക്കം ഇതാണ്. മണിക്കൂറുകളോളം നീളുന്ന ഡെസ്കിലെ കലാപരിപാടി കഴിയുമ്പോൾ ടോട്ടോച്ചാൻ ജനലിനടുത്തേക്കു നീങ്ങും. അവിടെ അടങ്ങി നിന്നുകൊള്ളുമല്ലോ എന്നു ടീച്ചർ ആശ്വസിക്കാൻ തുടങ്ങുമ്പോഴേക്കും അവളുടെ അടുത്ത പരിപാടി ആരംഭിക്കുകയായി. ജനലിനു പുറത്തു തെരുവിലൂടെ പോകുന്ന കോമാളിവേഷം കെട്ടിയ പാട്ടുകാരുടെ സംഘത്തെ കൈകൊട്ടി വിളിക്കും. "ഏയ്, ഏയ്, വാ, ഒന്നു പാടീട്ടു പോകൂന്നേയ്. " അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ വായിക്കുന്നുള്ളൂ. കാരണം വീഡിയോയ്ക്ക് ലെങ്ത്ത് കൂടുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇതിന്റെ ബാക്കി അടുത്ത വീഡിയോയിൽ പ്രതീക്ഷിക്കാം. Thank.